എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 2024-ൽ നടന്ന PSCയുടെ 28-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് പരിചയപ്പെടാം. മുൻപ് അപ്ലോഡ് ചെയ്ത എല്ലാ ക്ലാസ്സുകളും നന്നായിട്ട് പഠിക്കാം കേട്ടോ. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത എക്സാമിന് മാർക്കാക്കി മാറ്റാനായിട്ട് പറ്റും. ആന്റോണിയം, സിനോണിയംസും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ, ഫ്രേസൽ വെർബുകളും ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അതൊക്കെ റിപ്പീറ്റേഷൻ വരും, പഠിച്ചോളൂ കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് 173 ആണ് കേട്ടോ. 173/2024 ക്വസ്റ്റ്യൻ ആണ്. നോക്കാം. ഫസ്റ്റ് നോക്കൂ, Mister Gopal accompanied by his two managers dash leaving for London. ഇവിടെ എന്താണ് മക്കളെ? അക്കമ്പനീഡ് ബൈ അല്ലെ? ഈ അക്കമ്പനീഡ് ബൈ എന്ന് സെന്റൻസിൽ തന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. മിസ്റ്റർ ഗോപാൽ, ഇവിടെ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ അല്ലെ? ഇവിടെ ഒരു വ്യക്തിയേ ഉള്ളൂ. പക്ഷേ ഇവിടെ ടു മാനേജേഴ്സ്, രണ്ട് വ്യക്തികളുണ്ട് അല്ലേ? ഇവിടെ രണ്ട് വ്യക്തികളുണ്ട്. അപ്പൊ നമ്മൾ ആരെ ആക്കണം? ടു മാനേജറിനെ എടുക്കണോ മിസ്റ്റർ ഗോപാലിനെ എടുക്കണോ? ആ ഫസ്റ്റത്തെ വ്യക്തിനെ വേണം നമ്മൾ എടുക്കാൻ. അപ്പൊ ഒരു വ്യക്തിയല്ലേ ഉള്ളൂ. അപ്പൊ താഴെ തന്നിരിക്കുന്നതിൽ സിംഗുലർ ഫോം അല്ലേ യൂസ് ചെയ്യേണ്ടത്? ഇവിടെ പിന്നെ എന്ത് ചെയ്യണം? ലീവിങ് ഫോർ ലണ്ടൻ അല്ലേ? ലീവിങ് ഫോർ ലണ്ടൻ. അപ്പൊ ഏത് ചെയ്യും? ബി ആണ് വരിക അല്ലെ? ഈസ് ആണ് വരിക. Is leaving for London. അടുത്ത if you work with confidence. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും എന്ത് ചെയ്യണം? കോൺഫിഡൻസ് വേണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? വിൻ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? You will succeed. If you work with confidence you will succeed. Richard refused to accept the free ride because he was dash honorable man. Honorable, honorable. ഏത് വരും? ഹോണറബിൾ എന്നൊരിക്കലും പറയാൻ പാടില്ല അല്ലെ? ഓണറബിൾ എന്നായിരിക്കണം. അപ്പോ and honourable. The registrar of the university said that the students dash earn 85% attendance to be eligible to appear for the examination അല്ലേ? ഇത് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ എന്ത് പറഞ്ഞിട്ടുണ്ട്? സ്റ്റുഡൻസിന് എത്ര ശതമാനം മാർക്ക് വേണമെന്നാണ്? 85% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് എക്സാമിന് എലിജിബിൾ ആകാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു അല്ലേ എക്സാം എഴുതാൻ. അപ്പൊ എന്ത് വരും അവിടെ? ഷുഡാണോ? അദ്ദേഹം എന്ത് ഓർഡറിലായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക? കുഡാണോ, വില്ലാണോ, ക്യാൻ ആണോ, ഷുഡാണോ? ഒരു രജിസ്ട്രാറാണ് പറയുന്നത് അല്ലേ അവിടെ? അപ്പൊ എന്തായിരിക്കണം? ഒരു ഷുഡ് ആയിരിക്കണം അല്ലേ? ഓർഡർ വിഭാഗത്തിൽ പറയണം അല്ലേ? കമ്പൽസറി വിഭാഗത്തിലായിരിക്കണം അദ്ദേഹം പറയുക അല്ലേ? അദ്ദേഹം റിക്വസ്റ്റ് ചെയ്ത് പറയോ? പറയില്ല.
ഷുഡ് ആയിരിക്കും അല്ലേ? Should earn. They hardly remember anything. Question tag ആണ്. ഇവിടെ ഹാർഡ്ലി നെഗറ്റീവ് സെന്റൻസ് ആണ്. ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് സെന്റൻസ് ആയിരിക്കണം. അപ്പൊ നെഗറ്റീവ് ടാഗുകളൊക്കെ ഒഴിവാക്കുക, നെഗറ്റീവ് ടാഗ് ഒക്കെ ഒഴിവാക്കുക. ഇനി റിമെമ്പർ ആണ് അല്ലേ? റിമെമ്പർ പറയുമ്പോ ഏത് ഫോം ആണ്? ഡു ആണ് അല്ലേ? Do form ആണ് വരുന്നത്. അപ്പൊ ഏത് വരും? D, do they. അടുത്തത്, as little Albert couldn't dash his nagging grandmother, he decided to leave home. As little Albert could not എന്താണ്? Dash his nagging grandmother, he decide, അവൻ തീരുമാനിച്ചു വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ. അപ്പൊ ഏത് വരും? ബിലെ പുട്ടപ്പ് വിത്ത്. എന്താണ് പുട്ടപ്പ് വിത്ത്? Not ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ? ല്ലോ എന്താണ് ഈ പുട്ടപ്പ് വിത്ത് പറയുക? സഹിക്കുക എന്നൊക്കെ പറയില്ലേ? സഹിക്കുക എന്നൊക്കെ മീനിങ് ആണ് പുട്ടപ്പ് വരുന്നത് കേട്ടോ. അടുത്തത്, if your team dash again, you will be out of the competition. You will be out of the competition അല്ലെ? കോമ്പറ്റീഷനിൽ നിന്ന് പുറത്താകും നിങ്ങളുടെ ടീം വീണ്ടും. എന്താണ് ഇവിടെ ഏത് വരും? ലോസ് ആണോ, ലോസ് ആണോ, ലൂസ് ആണോ, ലോസ്റ്റ് ആണോ? നമുക്ക് ടൈം ചെയ്യാനുള്ള ഗ്യാപ്പ് ആലോചിക്കാനും ആൻസറിലേക്ക് എത്താനുള്ള ഗ്യാപ്പാണ് തരുന്നത്. ഏതാണ്? ബി ആണ് അല്ലേ? ലോസ് ആണ് അല്ലേ? Lose. If your team lose again, വീണ്ടും ലോസ് ആയി കഴിഞ്ഞാൽ you will be out of the competition. Pick out the antonym of the word clear. ക്ലിയറിന്റെ antonym എന്താ? ക്ലിയർ ക്ലിയർ പറയുമ്പോൾ നമുക്കറിയാലോ, ക്ലിയർ എ ആണ് അല്ലേ? മർക്കി ആണ്. ക്ലിയറിന്റെ opposite murky. The students found the project to be dash because it was very easy. The students found the project, okay, to be dash, to be dash because it was very easy. ഇത് വരും? Because it was very easy എന്ന അർത്ഥത്തില് എന്ത് വരും? Because it was very easy എന്നതിൽ താഴെ വരുന്ന വാക്ക് ഏതാണ്? ഡി ആണ് അല്ലെ? എ പീസ് ഓഫ് കേക്ക്. അപ്പൊ നിങ്ങളൊന്ന് കണക്ട് ചെയ്താൽ മതി. ഒരു കേക്ക് തന്നിട്ട് തിന്നാൻ പറയുന്നതും ഒരു പീസ് കേക്ക് തന്നിട്ട് തിന്നാൻ പറയുന്നതും ഏതാ എളുപ്പം? ഒരു പീസ് കേക്ക് തന്നിട്ട് വേഗം തിന്നാൻ പറഞ്ഞാൽ നമ്മൾ വേഗം കഴിക്കില്ലേ? അപ്പൊ അത് ഈസി അല്ലേ? അങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക കേട്ടോ. It was very easy, a piece of cake. Substitute the underlined phrase with any one of the following words. Hitler believed himself അല്ലേ? ഹിറ്റ്ലർ എന്ത് ചെയ്തു? ബിലീവ്ഡ്, അവനെ തന്നെ ഹിറ്റ്ലർ സ്വന്തമായി അയാളെ തന്നെ വിശ്വസിച്ചു. To be all powerful. All powerful എന്ന അർത്ഥത്തിൽ വരുന്ന ഇത് ഏതാണ് ഇതില്? ഓൾ പവർഫുൾ സി ആണ് അല്ലേ? ഓംനിപ്പൊട്ടന്റ്. എന്താണ് ഓംനിപ്പൊട്ടന്റ്? എന്താണ് omnipotent? Hitler believed himself to be omnipotent, all powerful. എന്താണ് ഓംനിപ്പൊട്ടന്റ്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ മകൻ എന്ന പദത്തിന്റെ അലിംഗ ബഹുവചനം ഏത്? മകൻ എന്ന പദത്തിന്റെ അലിംഗ ബഹുവചനം എന്താ പറയാ ഇതില്? അതായത് മകൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു പുല്ലിംഗ നാമമാണ്. പക്ഷേ ഇതിൽ താഴെ തന്നിട്ടുള്ളിൽ അത് പറയുമ്പോൾ ആ പുല്ലിംഗ നാമത്തെ നമുക്ക് കാണാൻ, കേൾക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഏത് വരും? ബി ആണ് അല്ലെ? മക്കൾ. മക്കൾ അത് എന്താകാം? ആൺമക്കളുമാകാം പെൺമക്കളുമാകാം. അവിടെ മകൻ എന്ന് എടുത്ത് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ മക്കൾ. മലയാളത്തിൽ എഴുത്ത് രീതിക്ക് അനുയോജ്യമായ വാക്യം തിരഞ്ഞെടുക്കുക. ഇതില് ഒരു നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. നാല് ഓപ്ഷനും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മണ്ടയ്ക്ക് ഭ്രാന്തെടുക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ നാല് ഓപ്ഷനൊന്നും വായിക്കുന്നില്ല. ചിലപ്പോ ഈ വാക്കുകളില് ഒരു വാക്ക് തന്നെ വീണ്ടും റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടാകും, ആവർത്തനങ്ങൾ വന്നിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പൊ അതില്ലാതെ നേരെ എഴുതണം. ഏതാണ് ഇതിലെ കറക്റ്റ്? ഇതിൽ സി ആണ് മക്കളെ കറക്റ്റ് വാക്ക് കേട്ടോ. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ. ഇന്ത്യയിലുള്ള ദരിദ്രരും അവശരുമായ ഗ്രാമീണരെ ഉദ്ധരിപ്പാനുള്ള ശാന്തവും സദ്യഫലമായ ഒരേ ഒരു ഉപായം ഖാദിയല്ലാതെ വേറൊന്നും ഇല്ല. അടുത്ത താഴെ കൊടുത്ത പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഉചിതമായ പ്രസ്താവന. ഓക്കെ, എന്താണ് താഴെ കൊടുത്തിരിക്കുന്ന പ്രയോഗങ്ങളെ സംബന്ധിച്ച് ഉചിതമായ പ്രസ്താവന? ഈ രണ്ട് വീതം ഈ രണ്ട്. നമ്മൾ ഇപ്പൊ ഒരു രണ്ടെണ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? ഇപ്പൊ ഒരു 10 സാധനം, 10 മുട്ടായി നമ്മുടെ കയ്യിലുണ്ടായി വെച്ചു. അപ്പൊ നമ്മൾ കുറച്ച് കുട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് പറയും? ഇപ്പൊ ഒരു 4-5 കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? നിങ്ങൾ അഞ്ചാള് ഈ രണ്ട് വീതം എടുക്കാൻ പറയും അല്ലേ? അപ്പൊ എങ്ങനെ പറയാ? ഏതാണ്? ഈ രണ്ട് വീതം എടുക്കാൻ പറയും. ഈ രണ്ട് വീതം എന്ന് റിപ്പീറ്റേഷൻ വേണ്ട. മനസ്സിലായോ? ഈ രണ്ട് ഈ രണ്ട് കേട്ടോ, അത് മാത്രം മതി കേട്ടോ. രണ്ട് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന. ഇവിടെ ഈ രണ്ട് എന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ട് പറഞ്ഞ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ അതിനെ വീതം എന്ന് വീണ്ടും എന്ത് ചെയ്യണ്ട? റിപ്പീറ്റ് വരണ്ട. നക്ഷത്രം എണ്ണുക എന്ന പ്രയോഗത്തിന് മലയാളത്തിലുള്ള അർത്ഥം നക്ഷത്രം എണ്ണുക. ഈ കഷ്ടപ്പെടുക അല്ലെ? താഴെ നിന്നിട്ട് നക്ഷത്രം എണ്ണുക പറഞ്ഞാൽ ഞാനൊരു ഐഡിയ പറഞ്ഞു തരണം. മുറ്റത്തിറങ്ങിയിട്ട് കുറെ നക്ഷത്രം കണ്ട് എണ്ണാൻ പറഞ്ഞാൽ പറ്റുമോ? നമുക്ക് വല്ലാത്ത കഷ്ടപ്പാടല്ലേ? പക്ഷെ നമ്മൾ കഷ്ടപ്പെടുന്നതിന് എന്താ പറയാ? നക്ഷത്രം എണ്ണുക എന്നാണ് പറയുക. താഴെ കൊടുത്ത വാക്യങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഇവിടെ താഴെ തന്നിട്ടുള്ളതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന 1ഉം 3ഉമാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓരോ പൗരനും നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. അത് ശരിയാണ് പ്രസ്താവന. ആ മലവെള്ളം കുറെ ദിവസം നിന്നു. ശരിയായിട്ടുള്ള പ്രസ്താവന ആണ്. ഇവിടെ തെറ്റ്.
ഇവിടെ ഏതു വിദേശികൾക്കും, ഏതു വിദേശിക്കും എന്ന് മതി, മനസ്സിലായോ? വീണ്ടും ഏതൂന്നും തെറ്റി, കൾക്കും തെറ്റി, കേട്ടോ, റിപ്പീറ്റേഷൻ വന്നു. അതുപോലെ 1000 തേങ്ങകൾ, 1000 തേങ്ങകൾ, തേങ്ങകൾ പറഞ്ഞാൽ തന്നെ റിപ്പീറ്റേഷൻ ആയി. ഇവിടെ 1000 എന്നും വന്നു. സംഖ്യ ഇവിടെ ഒന്നാമത് 1000 തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ തേങ്ങകൾ? 1000 തേങ്ങ വിറ്റാൽ എന്നുള്ളത് അവിടെ മതി. ഇവിടെ തേങ്ങകൾ എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് അവിടെ മിസ്റ്റേക്ക് വന്നിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചിന്മയം എന്ന വാക്ക് പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ചിന്മയം എങ്ങനെ പിരിച്ചെഴുതും? ബി ആണ്. ചിത്ത് പ്ലസ് മയമാണ് ചിന്മയം കേട്ടോ. ചിത്ത് പ്ലസ് മയമാണ് ചിന്മയം. ചേരുംപടി ചേർക്കുക. ഇതിൽ കറക്റ്റ് നോക്ക്. ഇവിടെ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഇതിലെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ? ആ ഏറ്റവും അറിയാവുന്ന ഓപ്ഷൻ എടുത്തിട്ട് ചെയ്ത് നോക്കാം. നമുക്കറിയാം പൂർണ്ണ വിരാമം. സി നോക്ക് മക്കളെ, പൂർണ്ണ വിരാമം പറയുമ്പോഴേ നമ്മൾ അസേർട്ടീവ് സെന്റൻസ് എഴുതിയിട്ട് അവസാനം ഒരു ബിന്ദു ഇടില്ലേ? അത് ഒരു സെന്റൻസ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവസാനം ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാറില്ലേ? ആ ഫുൾ സ്റ്റോപ്പിനെയാണ് നമ്മൾ എന്ത് പറയാ? ബിന്ദു എന്ന് പറയാ. അപ്പൊ അവസാനിച്ചു അല്ലെ? ഇപ്പൊ എന്ത് പറയാ? അവൻ പരീക്ഷ എഴുതി അല്ലെ? അവൻ പരീക്ഷ എഴുതി, അവൻ പരീക്ഷ എഴുതി അല്ലെ? കഴിഞ്ഞു. എന്തായാലും കുത്തിട്ടു അല്ലെ? അവിടെ ഫുൾ സ്റ്റോപ്പായി, അവസാനിച്ചു. ആ ഈ കുത്തുന്നതിനെയാണ് എന്ത് പറയാ? ബിന്ദു എന്ന് പറയുക. അപ്പൊ പൂർണ്ണ വിരാമമാണ് എന്താണ്? അവസാനിച്ചു കഴിഞ്ഞല്ലോ. അപ്പൊ പൂർണ്ണ വിരാമമാണ്. അപ്പൊ പൂർണ്ണ വിരാമമാണ് എന്ത്? ബിന്ദു. അപ്പൊ സി ഏത് വരണം? 1 വരണം. കണ്ടോ, സി ആണിത്. അപ്പൊ സി 1 വരുന്ന ഓപ്ഷൻ ഏതാന്ന് നോക്ക്. ആകെ സി വരുന്ന ഓപ്ഷൻ ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ, എ 3, എ 3 കണ്ടോ, ഇത് മാത്രമാണ്. അപ്പൊ ഇതാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? ആൻസർ ആയിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് നോക്കാം. എ അർദ്ധവിരാമം. അർദ്ധവിരാമം പറഞ്ഞാൽ എന്താണ്? രോധിനി ആണ്. അർദ്ധവിരാമത്തിനെ എന്താ പറയാ? രോധിനി. അപൂർണ വിരാമത്തിനെ എന്ത് പറയും? ഭിത്തിക. അപൂർണ വിരാമത്തിനെ ഭിത്തിക. രണ്ടാണി അങ്ങോട്ട് ചുമലിലടിക്കണ പോലെ കണ്ടോ, രണ്ടാണി ചുമലിലടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനെയാണ് എന്ത് പറയാ? ഭിത്തിക എന്ന് പറയുന്നത്. പൂർണ്ണ വിരാമം ബിന്ദു. അല്പവിരാമം ഏത് വരും? 5 അങ്കുശമാണ് വരുന്നത്. വിക്ഷേപിണി ഏതാണ്? നമ്മളിങ്ങനെ എക്സ്ക്ലമേഷൻ മാർക്ക് വരില്ലേ, അതിനെയാണ് വിക്ഷേപിണി പറയുക കേട്ടോ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. തെറ്റായത് ഏതാണ്? ഇതാണ് കേട്ടോ, ഡി ആണ്. ഇത് തെറ്റാണ്. ദന്തഗോപുരം പറഞ്ഞാൽ തീരുമാനമെടുക്കാൻ പറ്റാത്ത സ്ഥലം എന്നല്ല അർത്ഥം വരുന്നത്. ഇവിടെ ഈ മൂന്നെണ്ണം നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ഈ മൂന്നെണ്ണം പഠിച്ചു വെച്ചോ. PREVIOUSQUEIONS ആണ് ഇത്. മൂന്നും വേറെ വേറെ ചോദിച്ചിട്ടുണ്ട്. വൈതരണി എന്ന് പറഞ്ഞാൽ ദുർഘട സ്ഥലമാണ്. എന്താണ് വൈതരണി എന്ന് പറഞ്ഞാൽ എന്താണ്? ദുർഘട സ്ഥലം. ഭഗീരഥ പ്രയത്നം കഠിനമായ അധ്വാനം. അക്ഷയപാത്രം അവസാനിക്കാത്ത സമ്പത്ത്. അവസാനിക്കാത്ത സമ്പത്ത്. അടുത്ത കൂട്ടത്തിൽ ചേരാത്തത് തിരിച്ചറിയുക.
കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? സി ആണ് അല്ലേ? താരം തെറ്റാണത്. ക്ഷണം ക്ഷണനം, പ്രസാദം പ്രാസാദം, പ്രവാദം കണ്ടോ? പ്രവാദം കണ്ടോ? ഈ ധായാണ് കേട്ടോ. ഈ ധായും ഈ ധായും. പ്രവാദം പ്രവാദം. ചിലപ്പോ പെട്ടെന്ന് നമ്മൾ ഇതിലേക്ക് പോകും അല്ലേ? ആൻസർ ഇതിലേക്ക് പോകും. അതല്ല, ഇവിടെ ഇതാണ് കേട്ടോ. ക്ഷണം ക്ഷണനം, പ്രസാദം പ്രാസാദം, പ്രവാദം പ്രവാദം. അടുത്തത് മഞ്ഞുതൊപ്പി എന്ന പദത്തിന് ശരിയായ വിഗ്രഹരൂപം. മഞ്ഞുതൊപ്പി, മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. മഞ്ഞ് കൊണ്ടുള്ള തൊപ്പി ഉണ്ടോ? മഞ്ഞ് കൊണ്ട് തൊപ്പി ഉണ്ടാക്കുവോ? മഞ്ഞ് മൂടുന്ന തൊപ്പി ഉണ്ടോ? മഞ്ഞ് പോലുള്ള തൊപ്പി ഉണ്ടോ? ഇല്ല. മഞ്ഞിനെ തടുക്കുന്ന തൊപ്പിയാണ് അല്ലെ? മഞ്ഞിനെ തടുക്കുന്ന തൊപ്പി. ഓക്കെ, അപ്പൊ അങ്ങനെ ഇന്നത്തെ ക്വസ്റ്റ്യൻ കോഡ് നമ്മൾ എന്ത് ചെയ്തു? 173/2024 കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിലത്തെ ഇംഗ്ലീഷും മലയാളവും കഴിഞ്ഞു. നമുക്കിനി അടുത്ത കാറ്റഗറി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ട് കഴിഞ്ഞാൽ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാർ ജോയിൻ ചെയ്യണേ. അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.